അങ്ങനെ ഒരുപാട് സന്തോഷം ഇന്നുവിനെ ഇവിടെ കണ്ടതിൽ. ഇതുപോലൊരു വേദിയിൽ മലയാള സിനിമയിലേക്ക് ഇപ്പം ഇന്നു വന്നിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ ഈ വലിയ കുടുംബത്തിലേക്ക് ഇന്നുവിനെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you, thank you.
എനിക്ക് തോന്നുന്നു ഇന്നസെന്റ് എന്നൊരു പേര് കേട്ട് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു വലിയ വിഭാഗം എഴുന്നേറ്റ് നിൽക്കുന്ന, എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്ന ഒരാളാണ് ഇന്നുവിൻ്റെ അപ്പാപ്പൻ എന്ന് പറയുന്നത്.
യാ,
അപ്പം ഇന്നുവിനും അതേപോലെ തന്നെ ഒരു വലിയ സ്ഥാനത്തേക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഞാൻ മുൻപ് ഒരുപാട് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നസെന്റ് ചേട്ടൻ ഒരു സിനിമയിലുണ്ടെന്നുണ്ടെങ്കിൽ ആ സിനിമ എത്ര മോശമാണോ എത്ര നല്ലതാണോ എന്നുള്ളതല്ല, ഇന്നസെന്റ് ചേട്ടനുള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം എൻജോയ് ചെയ്യും.
അതെ,
വേറൊന്നും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക, അത്രയധികം പോസിറ്റീവ് വൈബുള്ള ഒരാളായിരുന്നു ഇന്നുവിൻ്റെ അപ്പാപ്പൻ. ഇന്നുവിനെ അറിയായിരിക്കുമല്ലോ. അപ്പം അതേപോലെ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന, എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഒരു വലിയ ആളാവാൻ ഇന്നുവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ മോനെ.
thank you Shajan ചേട്ടാ, thank you, thank you,
നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പാപ്പൻ എന്നും ഒരു നല്ല പേര് കൊടുക്കുന്ന നല്ലൊരു ആളായിട്ട് എന്നും മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ കേട്ടോ.
thank you.
All the very best.
Shweta ചേച്ചി.
എൻ്റെ ആദ്യത്തെ പടം, ആദ്യത്തെ സീൻ ഇന്നസെന്റ് അങ്കിളുടെ കൂടെയാണ്, അനശ്വര മൂവി. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. പിന്നെ ഫാമിലി പരമായ ഭയങ്കര ക്ലോസ് ആണ് ആലിസ് ആന്റിയും ഇന്നസെന്റ് അങ്കിളും.
അതെ,
ഇവരെല്ലാം ചെറിയ കുഞ്ഞാവുമ്പോൾ ഞാൻ കണ്ടതാ. ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് ഇന്നസെന്റ് പേര് മാത്രമല്ല, ഒരു ഇന്നസെന്റ് അങ്കിളുടെ ആ എല്ലാം സ്വഭാവം എല്ലാം രീതിയും ക്യാരക്ടർ എല്ലാം അങ്ങനെ തന്നെ കിട്ടട്ടെ, അനുഗ്രഹിക്കുകയാണ്. God bless you.
thank you, thank you.
ഇന്നു മോനെ, ഇന്നു ഈ അങ്കിള് ആദ്യമായിട്ട് മിമിക്രിയിലേക്ക് വരുന്നത് അപ്പാപ്പനെ അനുകരിച്ചുകൊണ്ടാണ്.
അതെ,
ഇന്നസെന്റും ജഗതി ചേട്ടനെ അനുകരിച്ചുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ കൈയ്യടി വാങ്ങിച്ചിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഞാൻ അറിയപ്പെട്ടിരുന്ന ജൂനിയർ ഇന്നസെന്റ് യൂസഫ് എന്ന് പറഞ്ഞായിരുന്നു.
ഓ,
ആദ്യ കാലങ്ങളിൽ ഞാൻ ചേർത്തല ജൂബിലെ കളിക്കണ സമയത്തൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ അനുകരിച്ചുകൊണ്ടിരുന്നതും ഇന്നസെന്റിനെ ചേട്ടനായിരുന്നു.
ആഹാ, ഓക്കെ.
അപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിനോടുള്ള കടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്.
എന്നെ ഇന്നസെന്റിന് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് പഠിപ്പിച്ച് തന്നിട്ട് എൻ്റെ മുടിയൊക്കെ ചരിച്ചീരി ഒരു ട്രൂപ്പിൽ വെച്ചിട്ട് ഒരു കണ്ണാടിയും വെച്ച് നിന്നിട്ട് നീ ഇന്നസെന്റ് ചെയ്യ് എന്നും പറഞ്ഞ് എന്നെ കയറ്റി വിട്ടത് യൂസഫിക്കാണ് കേട്ടോ. എൻ്റെ ആശാനാണ്.
സ്വന്തം കഞ്ഞിയിൽ പാറ്റ വാരി.
അല്ല, അവനത് ഓർക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഡോസ് കൊടുത്തതാണ്. ആ അല്ല, പറയണമല്ലോ, ഞാനാണ് അവന് ഇന്നസെന്റ്. സത്യം, ഞാനൊരു ട്രൂപ്പ് ആലപ്പുഴയിൽ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ
അല്ല, അതിലെൻ്റെ ഗുരുനാഥനാണ്, മിമിക്രിയിലെ എൻ്റെ ഗുരുനാഥനാണ്, എൻ്റെ ഗുരുനാഥനാണ്.
അതൊന്നുകൂടി ഒച്ച പറഞ്ഞടാ. ആ സന്തോഷമായി സന്തോഷമായി സന്തോഷമായി. ആ
അപ്പൊ തീർച്ചയായിട്ടും ചേട്ടാ
ശ്രീദേവി, എനിക്ക് ഇമോഷണൽ ആയിട്ടുള്ളൊരു അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഇന്നസെന്റ് ഏട്ടൻ എൻ്റെ റിലേറ്റീവാണ്. അത് പുറത്ത് പറഞ്ഞിട്ടില്ല. ആലീസാൻറ്റി എൻ്റെ ഫാമിലി എന്നാണ്. പക്ഷേ ഇന്നസെന്റ് ഏട്ടൻ ഒരു വിഷുവിന് പറയാമെന്ന് പറഞ്ഞൊരു പ്ലാൻ ചെയ്തു ഒരു സ്ക്രിപ്റ്റ്. അതായത് അമ്മേന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാനൊരു ചാരനെ ഫിറ്റ് ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഇനി മുതൽ നീ ആയിരിക്കും അവിടുത്തെ കാര്യങ്ങൾ എന്നെ അറിയിക്കണമെന്ന് പറയാം. അപ്പം ഞാൻ പറയുന്നതിൽ കാര്യമില്ലല്ലോ, ഞാൻ ഇന്നസെന്റ് ഏട്ടൻ്റെ ബന്ധം. അപ്പം ഇന്നസെന്റ് ഏട്ടൻ്റെ വായിന്ന് കേട്ടാൽ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം, ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷേ അന്ന് അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു ഇരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. തിരിച്ചു വന്നില്ല ഇന്നസെന്റ് ഏട്ടൻ. അതെൻ്റെ എല്ലാ വിഷു വരുമ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അതിപ്പോൾ ഞാൻ പറയാൻ കാരണം ഇന്നു ഉള്ളത് കൊണ്ടാണ്. ഇന്നുവിനറിയാം, ആലീസ് ചേച്ചി എൻ്റെ ഇളയപ്പൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ അത് പറയാൻ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ദൈവം തന്നില്ല. പക്ഷേ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ ഷെയർ ചെയ്തതാണ്. കാരണം ഇന്നസെൻ്റ് ഏട്ടൻ്റെ വായിൽ നിന്ന് അത് വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. I miss you ഇന്നസെൻ്റ് ഏട്ടൻ.